പക്ഷേ സംഭവിച്ചു ഞാൻ പറഞ്ഞതാണ് ഇനി ഒരു അഭ്യർത്ഥന മാത്രമേ ഗവൺമെൻറ്റിനുള്ളൂ മുഖ്യമന്ത്രി പോലും ഈ ഗവൺമെൻറ് ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ സിവിൽ സംഭവം എല്ലാം കഴിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് തൊണ്ണൂറ്റാറുണ്ടെന്ന ഇലക്ഷനിൽ വിജയികളായ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ആഭ്യന്തര ഗോപി യജ്ഞ അദ്ദേഹം ശിവഗരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് നടപടിയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ ബിഹാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു ആ കമ്മീഷൻ വിശദമായി ശിവഗരിയിൽ അധികാര കൈമാറ്റം നടത്താൻ ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ അതിൽ പങ്കെടുത്തവർ അതിന് ഉത്തരവാദികൾ ആരൊക്കെ പോലീസ് കൺട്രോളൻ്റെ ഇതിനൊക്കെ എല്ലാം മാസങ്ങൾ നീണ്ടു നിന്ന് അന്വേഷിച്ച ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ആർക്കും അറിയിച്ചിട്ടുണ്ട് ആ റിപ്പോർട്ട് പുറത്തു വന്നതാണ് ഇപ്പോഴും വിവാദങ്ങൾ കെട്ടിടക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ അഭ്യർത്ഥന നയൻ ആര് ഗവൺമെൻ്റ് നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പെയിൻറ്റും പരസ്യപ്പെടുത്തണം ജനങ്ങൾ അറിയട്ട സത്യം അവിടെ എന്താണ് സംഭവിച്ചത് ഇന്നലെ എൽ ഡി എഫ് അംഗങ്ങൾ അസംബ്ലിയിൽ സംഭവിച്ച പ്രസംഗിച്ചതുപോലാണോ അതോ അറിയിച്ചാണോ സംഭവിച്ചത് ആ റിപ്പോർട്ട് ഗവൺമെൻ്റ് കയ്യിലാണ് എൻ്റെ കയ്യിലല്ല ഈ ഗവൺമെൻ്റെ കയ്യിലാണ് ആ റിപ്പോർട്ട് ഒന്നുകൂടെ പ്രസിദ്ധീകരിക്കണം സത്യാന്വികളാകാൻ ആഗ്രഹിക്കുന്ന മാധ്യമ പ്രവർത്തകർ ആ റിപ്പോർട്ട് പരിശോധിക്കുക ആ റിപ്പോർട്ടിൽ വിശദാംശങ്ങൾ പുറത്തുവിടുക എന്നാണ് എനിക്ക് അഭ്യര്ഥിയാണ് രണ്ടാമത്തെ സംഭവം മുത്തങ്ങാ സംഭവമാണ് എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യമായ സംഭവങ്ങളാണ് എനിക്ക് ദുഃഖമുണ്ട് ആ സംഭവത്തിൽ രണ്ട് സംഭവത്തിൽ ശിവരി സംഭവത്തിൽ എനിക്ക് ദുഃഖമുണ്ട് മുത്തങ്ങാ സംഭവത്തിൽ ദുഃഖമുണ്ട് അതി ഖേദമുണ്ട് ഇരുപത്തൊന്നിൽ രണ്ടായിരത്തൊന്ന് ഞാൻ മുഖ്യമന്ത്രിയായി വീണ്ടും ധരിച്ചു വന്നപ്പോൾ എന്നെ ശാശ്വതിവാമി എന്നോട് പറഞ്ഞു അതിനെ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ജൂലേക്ക് വരണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന് എന്നെ വിളിച്ചോട്ട് പോയി യോഗത്തിൽ ഉദ്ഘാടന യോഗത്തിൽ പ്രസേഖറിന് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ എന്തായാലും എൻ്റെ കാലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ഇനി ഖേദമോട് ഞാൻ പറയുകയും ചെയ്തു ഖേദമോട് എടുത്തു കഴിഞ്ഞു രണ്ടാമത്താണ് മുത്തങ്ങ സംഭവം അതും ഇന്നലെ പ്രാവശ്യിച്ചു അത്തങ്ങാ സംഭവം കഴിഞ്ഞിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞാൻ ബഹുമാനിക്കുന്നതാണ് പക്ഷേ അദ്ദേഹം ചിലപ്പോഴൊക്കെ നല്ല കല്ലൊരുത്തോള പറയും അദ്ദേഹം പറഞ്ഞു അസംബ്ലി പ്രസംഗിച്ചതാണ് തേക്കാനിയുടെ പോലീസ് പഞ്ചസാരയും മണ്ണേയും ചേർത്ത് ചുട്ടുകരിച്ചു പത്തിനേറെ ആദിവാസികളായിരുന്നു അവിടെ എന്താ സംഭവിച്ചത് ആദിവാസികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്ത ഞാനാണ് ഞാൻ തമ്മിലാണ് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെ വയനാട്ടിലെ സുഹൃത്തിരി ഉൾപ്പെടെ പേരാമ്പ്ര എസ്റ്റേറ്റ് ഉൾപ്പെടെ മലപ്പുറത്ത് പാലക്കാട് തൃശ്ശൂര് ഇടുക്കി ഇതിൻ്റെ കൂടെ ഫാമിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആറളം ഫാം പ്രധാനമന്ത്രി വാജ്പയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെൻറ് പണം കൊടുത്ത് പഠിച്ച് അതുമാതിരി അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം സ്ഥിതിക്ക് അറിയത്തില്ല ഇടുക്കി ജില്ലയിലെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിലെ ഒരു പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി ആ മരുഭൂമിയിൽ ജപ്പാനുള്ള സഹായത്തോടുകൂടി അകാഷ് എന്നൊരു വസ്ത്ര രൂപരിച്ച് ഞാനതിനെ തറക്കല്ലിട്ടു ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രി ആയപ്പോൾ പ്രസിഡൻറ്റ് അബ്ദുൽ കലാമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു അതോടി ആ പേശേഷമൊക്കെ ആ തരിശുഭൂമി എന്നല്ല കൃഷിയെ അത്ര ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ് അവസാനം ആദിവാസികളെ ചുറ്റുകരിച്ച അവസരം പ്രതിനിധിക്കേണ്ടി വന്നു എന്താണ് സംഭവിച്ചത് മുത്ത ദേശീയ ലൈഫ് ലൈഫ് സാഞ്ചറിയാണ് സംരക്ഷണത്തിന്റെ വന്യമൃഗങ്ങളുടെ സാഞ്ചറിയാണ് അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട അരക്കോ പ്രേരണയിൽ കുറേ ആദിവാസികൾക്ക് കയറി കുടിൽ കെട്ടി മാധ്യമസുത്ര കഴിഞ്ഞാൽ പറയുക നിങ്ങൾ പഴയ അന്നത്തെ വയനാട് എഡിഷൻ മാധ്യമങ്ങൾ നോക്കണം എല്ലാ മാധ്യമങ്ങളുടെയും ആ ദിവസങ്ങളിലെ ആദ്യത്തെ വയനാട് എഡിഷൻ്റെ പത്രങ്ങൾ നോക്കണം അവിടെ മുത്തങ്ങയിൽ ആദിവാസികൾ ആദ്യം കയറി കെട്ടിയപ്പോൾ വയനാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കർഷക സംഘടനകളും എല്ലാ മാധ്യമങ്ങളും ഞാൻ ആവർത്തിച്ച് പറയുകയാണ് എല്ലാ മാധ്യമങ്ങളും വയനാട് എഡിഷൻ പത്രം അവരെ ഇറക്കി കൊടുക്കും പക്ഷേ പോലീസ് ആക്ഷൻ കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം മാറി രാഷ്ട്രീയ പാർട്ടികളിൽ കുറവ് മാറി അവിടെ സംഘർഷമുണ്ടായി പോലീസുമായി ഏറ്റുമുട്ടി ഒരു ആദിവാസിയും ഒരു പോലീസുകാരനും ഭരിച്ചു ഡൽഹിയിൽ നിന്ന് ഒരാൾക്കാർ അവിടെ വന്നു അവരുടെ അവരുടെയും നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഞാൻ ആ സംഭവം രക്ഷിക്കാൻ അന്ന് കേന്ദ്രത്തിൽ വാട്ട്പയ്യാ പറയുന്നത് കോൺഗ്രസ് അല്ല സി ബി ഐ എനിക്കിവിടെയൊരു അഭ്യർത്ഥനയുണ്ട് മുത്തങ്ങാ സംഭവത്തെ കുറിച്ച് പോലീസ് ആക്ഷനെ കുറിച്ച് ആദിവാസി സമരത്തിന വിധ സംഭവങ്ങളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് എന്താണ് അതിൽ കുറ്റപ്പെടുത്തത് ആർക്കെതിരെയാണ് നടപടി ആവശ്യം ആ റിപ്പോർട്ടും ഈ ഗവൺമെൻ്റെ കയ്യിലുണ്ട് ആ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുക ഞങ്ങളറിയട്ടെ അവസാനമായ ഒരു കാര്യം ഞാൻ രണ്ടായിരത്തി നാലിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനിച്ചല്ലോ ഇരുപത്തൊന്ന് വർഷമായല്ലോ അതിനുശേഷം എത്ര ഗവൺമെൻറ് മാറി മാറി വന്നു ആദ്യം യു ഡി എഫ് ഗവൺമെൻറ് യു ഡി എഫ് ആദ്യം മുതലേ മുത്തങ്ങയിൽ പറ്റില്ല മുത്തങ്ങ വന്യമതി സങ്കേത നിലപാടാണ് അതുകൊണ്ട് യു ഡി എഫിൻ്റെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല അതിനുശേഷമുള്ള പതിനഞ്ച് വർഷക്കാലം വി എസ് അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും ഗവണ്മെൻറ്റുകളാണ് അവരുടെ കാലത്ത് അന്ന് വന്യമൃഗസങ്കേതത്തിൽ കയറിയ ആദിവാസികളെ ഞാൻ ഇറക്കി വിട്ടെങ്കിൽ അതിന് കാരണമുണ്ട് ആദിവാസികളുടെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്നും എൻവൺമെന്റ് മിനിസ്ട്രി കത്ത് കത്തിച്ച കേരള ഗവൺമെന്റ് തെറ്റാണ് നിങ്ങൾ കാണിക്കുന്നത് നാഷണൽ വൈൽഡ് ലൈഫ് സാഞ്ചറിയിൽ ഈ കൈയേറ്റം അനുവദിക്കാൻ പാടില്ല അവരുടെ താക്കീത് കൂടി വന്ന ശേഷമാണ് ആക്ഷൻ ഉണ്ടായത് അതിനെല്ലാം കുറിച്ച് സി ബി ഐ അന്വേഷണം വന്നു ആ റിപ്പോർട്ട് കയ്യിലുണ്ട് അതൊന്നും പ്രസിദ്ധീകരിക്കാൻ പാടില്ല ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് ഇരുപത്തൊന്ന് വർഷമായി മിക്ക പിന്നെ മിക്കവാറും ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവല്ല റിട്ടയറും അല്ല റിട്ടയറും അല്ല റിട്ടയർ ചെയ്യാൻ മരണം റിട്ടയർ ചെയ്തിട്ടില്ല കാരണം ഭരിക്കുന്നത് കോൺഗ്രസ് കാരനായിട്ട് മരിക്കുന്നത് നീ ഇരുപത്തൊന്ന് വർഷം ഏതെങ്കിലും ഗവൺമെൻറ് മുത്തങ്ങയിൽ എൻ്റെ ഗവൺമെൻറ് ആദിവാസികൾ ഇറക്കുമ്പോൾ തെറ്റാണെങ്കിൽ ഇന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗവൺമെന്റ് അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ വരഭൂമി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ കുടു കെട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ സാധ്യമല്ല കാരണം അത് രാഷ്ട്രീയ ബൈൽ അഭിസിച്ചതാണ് എൻ്റെ വസ്തുത അത് ഗവൺമെൻറ് ഭാഗം ഈ അച്ഛനും ശ്രമിച്ചിട്ടില്ല നേരെ ശ്രമിച്ചിട്ടില്ല പതിനഞ്ച് വർഷത്തിനുള്ളിൽ എൽ എഫ് പക്ഷണം അവർ അവിടെ ആദിവാസികളെ പുനരസിപ്പിക്കാനോ കുടു കെട്ടാനോ അനുവദിച്ചിട്ടില്ല എനിക്ക് മാത്രം വഴി പക്ഷെ അവർ പതിനഞ്ച് വർഷം വെച്ചിട്ട് മാത്രം ആദിവാസികളെ കൊണ്ടുപോയിട്ടില്ല ഇവിടെ മറ്റൊന്നേ ഞാൻ മുഖ്യമന്ത്രിയായപ്പോൾ ദേശീയ വൈൽഡ് സാങ്വറിയിൽ കുടിലുകെട്ടി അവിടെ കുടിവെട്ടി കുടിലുകെട്ടാമയ്യാത്ത കുടിവെട്ടി ആദിവാസികളു ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നതിന് ശേഷം ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ആദിവാസി സംഘടന മുത്തങ്ങയിൽ കുടിവെട്ടി കുടി കെട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ആദിവാസി സംഘടന അവിടെ വീണ്ടും ഒരു കുടിലുകെട്ടൽ സമരമായിട്ട് പോയിട്ടുണ്ടോ നല്ല സത്യം ഈ സത്യങ്ങൾ ഇരുന്നിട്ടും ഇരുപത്തൊന്ന് വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ് ഞാനാണെങ്കിൽ ലേക്കും പോയി പിന്നെ ഞാൻ കാര്യങ്ങൾ പറയാൻ ആരുമില്ല ഇന്ന് നിലയിൽ ആവർത്തിക്കുന്നു അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിന്ന് വിളിച്ച് പറഞ്ഞു പറയാൻ കാരണം